ശശി തരൂരിനെ കുറിച്ച് തന്നെ സംസാരിക്കാം. അതായത് ശശി തരൂർ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് അദ്ദേഹത്തെ ഒരു വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിയപ്പോഴും കോൺഗ്രസ് ഒരു സ്വീകരണമോ ഒന്നും കൊടുത്തില്ല. അത് മാത്രമല്ല, നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ആരും ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞു. അതിന് മറുപടി കൊടുത്തത് കല്യാണമൊന്നും അല്ലല്ലോ ക്ഷണിക്കാൻ എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ല. ഇത്രയും വലിയ കഴിവുള്ള അല്ലെങ്കിൽ അത്രയും പരിജ്ഞാനമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. ഒരുപക്ഷെ അദ്ദേഹം ഇത്തരത്തിൽ അവഗണന നേരിട്ടാൽ ഇനി BJPയിലേക്ക് പോലും പൊയ്ക്കൂടായികയില്ല. അപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസിന് ഇത്തരത്തിലുള്ള വലിയ നേതാക്കളെ നിലനിർത്താൻ സാധിക്കുന്നില്ല?
അതിൽ തുടക്കത്തിൽ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുന്നു. ശശി തരൂർ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം ഈ പാർട്ടിയിൽ തന്നെ നിൽക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഒരു എളിയ കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. കാരണം അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ തരൂരിനെ സംബന്ധിച്ചിടത്തോളം, പ്രിയപ്പെട്ട ശശി തരൂർജീനെ സംബന്ധിച്ചിടത്തോളം പുള്ളി എടുക്കുന്ന പല സമീപനങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാനുള്ളത് കൊണ്ട് അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങൾ പലപ്പോഴും കോൺഗ്രസ് മൗനം പാലിച്ചൊക്കെ ഒഴിവാക്കാറാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. നമ്മൾ എന്തൊക്കെ ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചു എന്നൊക്കെ പറയുമ്പോഴും അതൊരു പരാജയപ്പെട്ട ഒരു സ്ട്രാറ്റജി ആയിരുന്നു. ഇത് പറയാൻ കാരണം, ഓപ്പറേഷൻ സിന്ദൂരിന് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഭീകരവാദ സംഘടനകളെ അമർച്ച ചെയ്യുന്ന ലോകരാഷ്ട്രങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാകിസ്ഥാനെ അതിലൊരു അംഗമാക്കി മാറ്റുകയും അതിൻ്റെ കൺവീനർ സ്ഥാനം കൊടുക്കുകയും ചെയ്തതോടുകൂടി തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ ആ ദൗത്യം തന്നെ പരാജയപ്പെടുകയാണ് ചെയ്തത്.
അയ്യോ, അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദ ഈ ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഈ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പോയ സഞ്ചാരികൾ ഉൾപ്പെടെ, നമുക്കറിയാം ഹണിമൂണിന് പോലും പോയവർ ഉൾപ്പെടെ കൊല്ലുകയാണ്. അപ്പോൾ അതിന് ആണ് ഇപ്പോൾ സിന്ദൂരം മായ്ച്ചവർക്കുള്ള മറുപടി എന്ന രീതിയിൽ കൃത്യമായി പാകിസ്ഥാനിലെ സൈനികരെയോ അല്ലെങ്കിൽ അവിടുത്തെ ജനവിഭാഗങ്ങളെ, ഗ്രാമവാസികളെ അല്ല ആക്രമിച്ചത്. കൃത്യമായി ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്തു, ഭീകരവാദികളെയാണ് കൊന്നത്. അപ്പോൾ അതിനെ എങ്ങനെ പരാജയമെന്ന് പറയാൻ കഴിയും?
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞ വിദേശ രാജ്യങ്ങളിൽ ശശി തരൂരിൻ്റെ നേതൃത്വത്തിൽ പോയ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസിലാണ് ഞാൻ പറഞ്ഞത്.
ഉം. അല്ല, അതിലും ശശി തരൂർ,
ഞാൻ സൈനിക നടപടിയെക്കുറിച്ച് ഞാനിവിടെ നിങ്ങളോട് സംസാരിച്ചിട്ടില്ല. അതിൽ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
അല്ല ശശി തരൂർ, ഉം.
അത് മാത്രമല്ല, സൈനികർക്ക് പൂർണ്ണമായിട്ടുള്ള അധികാരം കൊടുക്കണമെന്ന് മാത്രമല്ല, പൂർണ്ണ പിന്തുണയും കോൺഗ്രസ് തെരുവുകളിൽ സൈനികർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കർണാടക മുഖ്യമന്ത്രി ഉൾപ്പെടെ കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാർ തെരുവിലിറങ്ങി പ്രകടനം പോലും നടത്തിയ സന്ദർഭമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൈനിക നടപടിയെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന
അല്ല ശശി മനസ്സിലായി. അല്ല ശശി തരൂർ ഈ പറഞ്ഞ ശശി തരൂർ അവിടെ പറഞ്ഞത് നമ്മുടെ വീട്ടിൽ പാമ്പിനെ വളർത്തിയാൽ അത് അയലത്തുകാരെ മാത്രം കടിക്കും എന്ന് ശഠിക്കരുത്, കാരണം നമ്മളെ വീട്ടിലുള്ളവരെ തന്നെ അത് കൊല്ലാനുള്ള സാധ്യതയുണ്ട് എന്നതടക്കമാണ് പാകിസ്ഥാൻ്റെ ഭീകരവാദത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. തുർക്കി അടക്കം പിന്നീട് അത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് മാറ്റങ്ങൾ വരുത്തി. അത് ഒരു വലിയ ഉം,
അല്ല, മാറ്റങ്ങൾ വരുത്തി. ഞങ്ങൾ പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ സാധിക്കും. പക്ഷെ ആത്യന്തികമായ റിസൾട്ട് എന്താണെന്ന് നമ്മൾ നോക്കണം.
ഉം, ഉം,
ആത്യന്തികമായ റിസൾട്ട് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കുന്ന അങ്ങനെ ഒരു രാഷ്ട്രത്തെക്കുറിച്ച് പറയാൻ പാടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമ്മാടി രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടഭിപ്രായമൊക്കെ ഉണ്ടാകും.
ഉം,
പക്ഷേ നമുക്ക് നിരന്തരം ഉണ്ടാകുന്ന പ്രയാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അങ്ങനെയധികം ആ രീതിയിൽ വിശേഷിപ്പിച്ച ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധിയെ ഭീകരവിരുദ്ധ സംവിധാനത്തിൻ്റെ പ്രതിനിധിയായി വരികയും അതിൻ്റെ കൺവീനർ സ്ഥാനം അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നതോടുകൂടി നമ്മൾ നടത്തിയ ഇടപെടലിൻ്റെ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ നടത്തിയ നയതന്ത്രം നടത്തിയ ഇടപെടലിൽ എവിടെയാണ് നമുക്ക് വിജയിച്ചു എന്ന് പറയാൻ പറ്റുക?
ഉം.
നിങ്ങളെ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാണോ?
അല്ല, അതായത് വിദേശ രാജ്യങ്ങളിലുൾപ്പെടെ ശശി തരൂരും സംഘവും നടത്തിയ അവരുടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ വളരെ രാജ്യങ്ങൾ ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളും അവരുടെ ആദ്യം ഉണ്ടായിരുന്ന നിലപാടുകൾ മാറ്റി. അതോടൊപ്പം തന്നെ ശശി തരൂരിനെ മറ്റൊരു രാജ്യത്തേക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത്ര ഒരു വലിയ വ്യക്തിത്വം കൂടിയാണ്. അത് വലിയ വിജയം തന്നെയായിട്ട് തന്നെയാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്.
അല്ല
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിലെ പല നേതാക്കളും പറഞ്ഞ പണ്ട് ഇത്തരത്തിൽ നെഹ്റുവിൻ്റെ കാലത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് ശശി തരൂരിനെ വിമർശിച്ചത്.
അല്ല, ശശി തരൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശി തരൂർ എന്ന് പറയുന്ന ഈ പറയുന്ന എന്താ പറയുക നയതന്ത്ര വിദഗ്ധൻ എന്ന് നമുക്കറിയാം.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിലൊന്നും അദ്ദേഹത്തിൻ്റെ കഴിവിലൊന്നും നമുക്കൊരു സംശയമോ ഒരു തർക്കവും ഇല്ല.
ഉം.
കാരണം അദ്ദേഹത്തിന് അത്രയധികം പിന്നെ എന്താ പറയുക അറിവുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അത് കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന കാലത്തും അതെ അതെ
EU ഗവൺമെന്റ് കാലത്താണ് അദ്ദേഹത്തെ അണ്ടർ സെക്രട്ടറിയായി മത്സരിക്കുവാനും അദ്ദേഹത്തിന് മൻമോഹൻ സിംഗ് ആണ് സോണിയാഗാന്ധിയാണ് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് കൊണ്ടുവന്നത്.
അതെ കൊണ്ടത് UPA സർക്കാർ ഭരിക്കുന്ന കാലത്തും ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായപ്പോൾ അന്ന് അടൽ ബിഹാരി വാജ്പേയിയെ ഇതുപോലെ നിയോഗിച്ചിരുന്നു.
അല്ല, നിയോഗിച്ചു.
ആ
അന്ന് ആ പ്രതിപക്ഷ നേതാവായ അടൽ ബിഹാരി വാജ്പേയിയാണ് നിയോഗിച്ചത്. നിങ്ങൾ അവിടെ മനസ്സിലാക്കണം, രാഹുൽ ഗാന്ധി അല്ല ഈ ഗവൺമെന്റ് നിയോഗിച്ചിരിക്കുന്നത്.
നിയോഗിച്ചിരുന്നു. അതെ
അത് അവിടെ കിടക്കട്ടെ, അതിലേക്ക് ഞങ്ങൾക്ക് പ്രശ്നമില്ല.
അതെ. പക്ഷെ എന്നാലും കോൺഗ്രസിന് ആ ലിസ്റ്റിലൊന്നും ഉൾപ്പെടുത്താമായിരുന്നു.
കോൺഗ്രസ് കോൺഗ്രസ് കൊടുത്ത പട്ടികയിൽ പോലും ഇല്ലാതിരുന്ന സമയത്താണ് കോൺഗ്രസ്. അതുമാത്രമല്ല, കോൺഗ്രസ് എങ്ങനെ കൊടുക്കും? കോൺഗ്രസ് അറിയാതെ തന്നെ ഇങ്ങനൊരു സംവിധാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിനോട് ലിസ്റ്റ് ചോദിക്കുമ്പോൾ സ്വാഭാവികം കോൺഗ്രസ് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ. കോൺഗ്രസിന് മറ്റൊരു സമീപനം എടുക്കാൻ സ്വീകരിക്കാൻ പറ്റില്ല.
അല്ല, കോൺഗ്രസിന് കൊടുക്കുന്നതുകൊണ്ട് എന്താ?
പിന്നെ
ശശി തരൂരിന്റെ പേര് കൊടുത്താൽ എന്താ പ്രശ്നം?
അതിൽ ഞങ്ങൾക്കൊരു
അത് ഈ കൊടുത്ത നേതാക്കളെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് അഴിമതിയിലുള്ള ആൾക്കാരുടെ പേരാണ് കൊടുത്തത്.
അല്ല അഴിമതി ഇപ്പം ഈ ഗവൺമെൻറ് കാലത്ത് പ്രത്യേകിച്ച് NDA government അധികാരികളുടെ കാലത്ത് അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ എതിർക്കുന്ന ആരാണ് അഴിമതി കേസിൽ പ്രതിയാവാതിരുന്നത്? അതുകൊണ്ട് അത് നമുക്ക് അവിടെ തൽക്കാലം ചർച്ച ചെയ്യാതിരിക്കുന്നതാണ് നന്നായിരിക്കുക. ഞാൻ അതല്ല പറഞ്ഞത്. ഇപ്പം പറയാം, ഇപ്പോൾ പിന്നെ അതിൽ ഗൗരവ് ഗൊഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാരണവശാലും ഒരു രാജ്യത്തുനിന്ന് വരാൻ പാടില്ലാത്ത ഒരു സമീപനമാണ്, ആരോപണമാണ് BJPൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ, ഞങ്ങളെ ഡെപ്യൂട്ടി നേതാവാണ്, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ പറയാതെ ഈ സംവിധാനങ്ങൾ മുഴുവൻ കയ്യിലുള്ളവർക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാലോ? പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണം ഉന്നയിച്ചാൽ മാത്രം പോരാലോ, എല്ലാ സംവിധാനങ്ങളും കയ്യിലുള്ള
അല്ല, അറസ്റ്റൊക്കെ പിന്നീട് അവസാനം എത്തുന്ന എല്ലാം നോക്കിയ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ.
കയ്യിലുള്ള സംവിധാനം ഇവിടെ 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 എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് വരുമ്പോൾ ഈ പറയുന്ന ആളുകൾ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, എന്തൊക്കെ ചെയ്തിട്ട് നമ്മളെ മുമ്പിലുള്ളതല്ലേ. അപ്പം ആ തരത്തിലിപ്പോൾ ഒരു മുസ്ലിം പയ്യൻ അല്ലെങ്കിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു ആക്സിഡൻറ്റ് പെട്ടാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൽ പെട്ട് കഴിഞ്ഞാൽ രാവിലെ വന്ന് വൈകുന്നേരം വീട് ഇടിച്ച് പൊളിക്കുന്ന ഒരു രാജ്യത്താണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഉത്തർപ്രദേശ് പോലെ സുപ്രീം കോടതി പോലും ഇടപെട്ടിട്ട് പോലും അതിലൊന്നും ഒരു മാറ്റം വരുത്താത്ത ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമയത്താണ് ഈ ആരോപണം ഉന്നയിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു എന്തെങ്കിലും അദ്ദേഹത്തിനെ സ്പർശിക്കാൻ പോലും സാധിച്ചിട്ടില്ല.
അല്ല, ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെക്കാൾ ഉപരി ഇപ്പോൾ ശശി തരൂരിനെ പോലെ ഇത്രയൊരു നയതന്ത്ര വിദഗ്ധനായിട്ടുള്ളൊരു നേതാവും ഇത്ര ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ MP ആയിട്ടുള്ളതുമായിട്ടുള്ള ശശി തരൂരിനെ എന്തുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടുത്തുന്നില്ല എന്നതാണ് എൻ്റെ ചോദ്യം.
കോൺഗ്രസ് ഉൾപ്പെടുന്നില്ല. കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുക്കുന്ന ഒരു സമീപനമുണ്ടല്ലോ. കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശി തരൂരുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അങ്ങനെ പ്രയാസം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി വെക്കില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിനെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാക്കി കൊണ്ടുവരില്ല. അപ്പോൾ അങ്ങനെ പ്രയാസമൊന്നും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനില്ല.
അല്ല, വർക്കിംഗ് കമ്മിറ്റി മെമ്പറോ കോൺഗ്രസിൻ്റെ സ്ഥാനങ്ങളോ അല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കാര്യം സംസാരിക്കുക.
ആ
അദ്ദേഹം ഇപ്പം അടുത്തെടുത്ത ഒരു Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പങ്കുവെച്ചത് അദ്ദേഹത്തിന് പറക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങൾ പറയുന്നു, കോൺഗ്രസ് പോലെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ, അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാൻ, പറക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം മറ്റൊരു പ്രസ്ഥാനം ഇല്ല. ആ പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യയിലെ രാജ്യത്തിലെ ഒരു പ്രസ്ഥാനത്തിൽ പോയാലും അദ്ദേഹം വിചാരിക്കുന്ന പോലെ പറക്കാൻ സാധിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചിറകഴിയുന്ന അല്ലെങ്കിൽ ചിറക് കരിക്കുന്ന ഒരു സമീപനമായിരിക്കും ഉണ്ടാവുക. അത് രാഷ്ട്രീയ ആത്മഹത്യയായിരിക്കും.
ഒരിക്കലുമില്ല.
അദ്ദേഹം അത് ചെയ്യരുത് എന്നുള്ളതാണ്.
അത് നിങ്ങൾ കോൺഗ്രസ്സുകാർക്ക് പറയാനേ പറ്റൂ. അദ്ദേഹത്തിന് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറയാം, കോൺഗ്രസ്സിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൂടിപ്പോയപ്പോൾ ഒരു MP സ്ഥാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നതിനപ്പുറം.
അല്ല, അത്
പക്ഷേ BJPയിൽ പോയാലുള്ള അദ്ദേഹത്തിന് സാധ്യതകൾ ചെറുതല്ല.
ആ സ്ഥാനങ്ങൾ അല്ല, ഞാൻ ശശി തരൂരിനെ
വിദേശകാര്യമന്ത്രി, ഉപരാഷ്ട്രപതി, ഇൻ കേസ് രാഷ്ട്രപതി പോലും ആയേക്കാം.
ശശി തരൂർ എന്ന് പറയുന്ന ശശി തരൂർ സാറിനെ നിങ്ങൾ ചെറുതാക്കുന്നതായിരിക്കും.
ആ
അങ്ങനെ വെച്ചാൽ ശശി തരൂർ സാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പദവിയെ മോഹിച്ചു പോകുന്ന ഒരാളായിട്ട് എനിക്കറിയില്ല. അദ്ദേഹത്തിനെ പരിചയമുള്ള ഒരാൾ എന്ന രീതിയിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം UN under സെക്രട്ടറിയായി ഒരുപാട് കാലം പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം പല സ്ഥാനങ്ങൾ വഹിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു സ്ഥാനത്തിന് വേണ്ടി ഈ പറയുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിക്കുമെന്ന് പറയുന്നത് അദ്ദേഹത്തിനെ അവഹേളിക്കുന്ന തുല്യമായിരിക്കും. അത് അദ്ദേഹം ചെയ്യില്ല എന്നുള്ളതാണ് ഞാനിപ്പോഴും പറയുന്നത് ഒരു കാര്യമാണ്.
എന്നാലും
കോൺഗ്രസ്സിൽ അദ്ദേഹം നിൽക്കണം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇതേപോലെ സ്വതന്ത്രമായി നിലപാടെടുക്കാനും സമീപനം സ്വീകരിക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ പങ്കുവെക്കാനും കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്തുണ്ടെങ്കിൽ അത് കോൺഗ്രസ് മാത്രമാണ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.